Hi hello welcome back. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പാസ്ത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബട്ടർ മെൽറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബട്ടർ ഇതാ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വെളുത്തുള്ളിയും കൂടി നമുക്കൊരു ബട്ടറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്, ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഉള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാബേജാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം എല്ലാം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു വെജിറ്റബിൾസും ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഒരു ഹാഫ് കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ വെജിറ്റബിൾസൊക്കെ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ പീസ് അളവിൽ മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഞാൻ ഒരു പീസിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബിലും ഒക്കെ ഉപ്പുണ്ടാകും. അപ്പോൾ എല്ലാ ഉപ്പും കൂടിയും കൂടി പോകരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്കൊരു വെജിറ്റബിൾസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ചും കൂടി ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രത്തോളം പാസ്ത ഉണ്ടാക്കി എടുക്കുന്നതോ അത് എടുക്കുന്നോ അതിനനുസരിച്ച് വേണം ഇവിടെ മൈദ എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു സോസ് ഉണ്ടാക്കി എടുക്കുകയാണ്, വൈറ്റ് സോസ് ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാസ്ത ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സോസ് കുറച്ചും കൂടി വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മൈദ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് മാത്രം മൈദ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മൈദ ഈ ഒരു ബട്ടറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഇളക്കി കൊടുക്കുക. ഒരു മൈദയുടെ ഒരു പച്ച മണമൊക്കെ പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് പാലൊഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഒരു പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. മൈദ ചേർത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരും. ഇനി ഒരുപാട് അങ്ങ് നല്ലോണം കുറുകി വരികയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താലും മതി. അപ്പോൾ ഇതാ ഞാനിത് കൈവിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് നല്ലോണം കുറുക്കിയെടുക്കും വേണ്ട, എന്നാൽ ഒത്തിരി ലൂസിലും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് അപ്പോൾ ഈ ഒരു മൈദ ഇതാ കുറച്ചൊന്നിങ്ങനെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്ലൈസ് ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചീസൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു മൈദ ഒന്നുകൂടി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒറിഗാനോ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഒറിഗാനോ ചില്ലി ഫ്ലെക്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചീസിലും ഉപ്പുണ്ടാകും. അപ്പോൾ എന്നാലും ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ ഈ ഒരു സോസ് ഒന്ന് നല്ലോണം കുറുകി വന്നപ്പോൾ കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ഒരു വെജിറ്റബിൾസ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേവിച്ചിട്ടോ ജസ്റ്റ് അങ്ങനെ പിച്ചി എടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു സമയം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഈ ചിക്കൻ ഇല്ലാതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഞാൻ വേവിച്ച് വെച്ച പാസ്തയാണ് കേട്ടോ. പാസ്തയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാസ്ത ഒക്കെ വേവിക്കുന്നത് അറിയാ, കുറച്ച് ഉപ്പും ഉപ്പും ഓയിലൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവിച്ച് വെച്ച ഈ ഒരു പാസ്തയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ ഒരു സോസും ഈ ഒരു പാസ്തയും കൂടി എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇതാ white sauce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ടാണ് ഈ ഒരു പാസ്ത നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ചിക്കനോ ബീഫൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാം. അതൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. മക്കൾക്കും അതുപോലെ തന്നെ സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ കാണാം. Thank.